ഇതൊരു തുള്ളി മതി നമ്മുടെ വീട്ടിലുള്ള സകല ഈച്ചയും പൊടിയീച്ചേനെയും കൊല്ലാനായിട്ട്. ഇതിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത്രയധികം ഈച്ചകൾ ഇതിൽ ചത്തു വീണിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിക്സ് മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ഈച്ചകളെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു മാർഗ്ഗമാണ്. ഈച്ചകൾ ചത്തു വീഴുക തന്നെ ചെയ്യും. നല്ലൊരു മരുന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഒരുപാട് പേരായി പറയുന്നു ഈച്ചകൾ ഇപ്പോൾ ഈ മഴ പുതുമഴ പെയ്യുന്ന സമയത്ത് ഒരുപാട് ഈച്ചകളുടെ ശല്യം തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചക്കയൊക്കെയുള്ള സമയമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഈച്ചകൾ വന്നിരിക്കും. അപ്പോൾ ഈച്ചകളെ ഓടിക്കാനായിട്ടുള്ള നല്ലൊരു മരുന്നുമായിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണമെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാം. പിന്നെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ ഈച്ചകളെ കൊണ്ടുള്ള ശല്യം ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതുപോലെയുള്ള ഈ മരുന്ന് യൂസ് ചെയ്യാം. നല്ല എഫക്റ്റീവാണ്. ഞാനിവിടെ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇത് അവസാനം വരെ കണ്ടിരിക്കുക. പിന്നെ ഇതിന് മുന്നുള്ള വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് നല്ല സപ്പോർട്ട് തരണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മരുന്ന് എന്ന് പറയുന്നത് ഫ്ലൈ ക്ലീനർ എന്നാണ് ഇതിൻ്റെ പേര്. ഈച്ച മരുന്ന് എന്നാണ് ഇതിൻ്റെ മലയാളത്തിലൂടെ എഴുതിയിട്ടുള്ളത്. തികച്ചും ഓർഗാനിക് ആയിട്ടുള്ള ഒരു മരുന്ന് തന്നെയാണ്. നമുക്ക് സൈഡ് എഫക്റ്റ്, രാസ കെമിക്കലുകളൊന്നും ഇതിനകത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്ക് ഈച്ചകളെ കൊല്ലാനായിട്ട് വളരെ സിമ്പിളായിട്ടുള്ളൊരു രീതിയാണ് ഇത്. നമുക്ക് വെറുതെ ഇതിൻ്റെ തുള്ളിയെടുത്ത് ഏതെങ്കിലും ഭാഗത്ത് ഒറ്റിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈച്ച വന്ന് പെട്ടെന്ന് ചത്തു വീഴുകയും ചെയ്യും. ഇതിട്ട് നല്ല എഫക്റ്റീവാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിവിടെ എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ട്. അല്ലാണ്ട് ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല. എനിക്ക് നല്ല എഫക്റ്റ് കിട്ടിയിട്ടുള്ളതായതുകൊണ്ട് ഞാനിവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തണമെന്ന് മാത്രം. ഇതിൻ്റെ പേര് ഈച്ച മരുന്ന് തന്നെയാണ്. കണ്ടില്ലേ, ഞാനിതിൻ്റെ പേര് ഞാനിവിടെ താഴെ കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന വളക്കടകളിൽ നിന്നും അതുപോലെ തന്നെ മരുന്ന് വിൽക്കുന്ന കടകളിൽ നിന്നും അതുപോലെ തന്നെ സ്റ്റേഷനറി കടകളിലും അതുപോലെ തന്നെ മാർജിൻ ഫ്രീ ഷോപ്പുകളിലൊക്കെ ഉണ്ട്. 75 രൂപയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു 100 ml ഒരു പാക്കാണ്. നമുക്കിത് 100 ml pack നമുക്ക് സ്പ്രേ ചെയ്യണമെങ്കിൽ സ്പ്രേ ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യണമെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാകുന്നത് വർക്ക് ഏരിയ സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ കൂടുതലായിട്ട് അഴുക്ക് നിറഞ്ഞ സ്ഥലങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ട് ഈച്ച വരുന്നത്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ നമുക്ക് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു വടി കൊണ്ട് നമുക്ക് കുറച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഒറ്റിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. സ്പ്രേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 1 ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ 100 ml ഈ മരുന്ന് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈച്ച വരുന്ന ഭാഗങ്ങളിൽ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു കുറേ നാളത്തേക്ക് നമുക്ക് ഈച്ച ആ ഭാഗത്തേക്ക് തന്നെ വരില്ല. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളൊരു മരുന്ന് തന്നെയാണിത്. അപ്പോൾ നിങ്ങൾ ഇത് ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്യാനാണെങ്കിലും അതുപോലെ തന്നെ കൂടുതൽ ക്വാണ്ടിറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമുക്കിതുപോലെ തുള്ളി ഒറ്റിച്ച് കൊടുത്താലും പെട്ടെന്ന് തന്നെ ചത്തു വീഴുന്നതായിട്ട് കാണാം. അപ്പോൾ നമുക്ക് ഇതെടുത്തൊരു ഇർക്കിളി കൊണ്ട് മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഇർക്കിളി കൊണ്ട് മുക്കിയിട്ട് വരുന്ന ഒരു തുള്ളി അല്ലെങ്കിൽ 2 തുള്ളി മാത്രം നമുക്ക് ഇതിലേക്കൊന്ന് ഒറ്റിച്ചു കൊടുക്കാം. അപ്പോൾ കൂടുതൽ ഈച്ച ശല്യം ഉള്ളിടത്ത് നമുക്ക് ഇതൊന്ന് ഒന്നോ രണ്ടോ തുള്ളി മാത്രം ഒന്ന് ഒറ്റിച്ചു കൊടുക്കുക. കൂടുതലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒരു 2 ലിറ്ററോ അല്ലെങ്കിൽ 1 ലിറ്ററോ ഒക്കെ വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് ഒരു മിനിറ്റ് കഴിയുമ്പോഴേക്കും ഒരുപാട് ഈച്ചകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ അവറ്റകളത് കഴിച്ചു തുടങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവർക്ക് പറക്കാൻ പറ്റാതെയാവുകയും ചെയ്യും, പെട്ടെന്ന് ചാവുകയും ചെയ്യും. അങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം.
ഇപ്പോൾ ഇത് കഴിച്ചിട്ടുള്ള ഈച്ചകൾ ഓരോന്നോരോന്നായിട്ട് പറക്കാൻ പറ്റാതെ കിടന്ന് കണ്ടില്ലേ, തല ചുറ്റിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യും. അതുപോലെ തന്നെ പറക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ തുടക്കം. പിന്നെ പെട്ടെന്ന് അവർ ചത്തു വീഴുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ വെച്ചിട്ടൊരു 10 മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. വന്നിരുന്ന് അത് കഴിച്ച ഈച്ചകളൊക്കെ തല ചുറ്റി ചത്തു വീണിരിക്കുകയാണ്. അപ്പോൾ എല്ലാ ഈച്ചകളും പറക്കാൻ പറ്റാതെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന ഈച്ചകൾ കംപ്ലീറ്റ് ഇതുപോലെ തന്നെ പെടഞ്ഞ് ചാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതുപോലെ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈച്ചകളെ നശിപ്പിക്കാനായിട്ടും അതിൻ്റെ വംശവർദ്ധനവില്ലാതിരിക്കാനായിട്ടും നമുക്ക് സാധിക്കും.
അപ്പോൾ ഇതുപോലെ നമുക്ക് ഇതുപോലെ ഈച്ച വന്നിരിക്കുന്ന ചിലപ്പോൾ നമ്മുടെ പഴങ്ങളും അതുപോലെ തന്നെ പഴത്തൊലികളും അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ ആ വരുന്ന സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ഒന്ന് സ്പ്രേ ഒന്ന് വെറുതെ ഒന്ന് തേച്ച് വെച്ച് കൊടുത്താൽ മതി. കൂടുതലായിട്ട് ഈച്ചയും പൊടിയീച്ചയ്ക്കും വളരെ നല്ലതാണ് കേട്ടോ. പൊടിയീച്ചയും ഇത് നമ്മുടെ കണ്ണീച്ച എന്നും ഫ്രൂട്ട്സ് ഈച്ച എന്നൊക്കെ പറയുന്ന ഈച്ചകളുണ്ട്. അപ്പോൾ ആ ഈച്ചകൾക്കൊക്കെ വളരെ നല്ലതാണിത്. ഇതുപോലെ ഒന്ന് ചെറിയൊരു തുള്ളി തേച്ച് വെച്ച് കൊടുത്താൽ മതി.
ഇത് വളരെ പെട്ടെന്ന് തന്നെ പൊടിയീച്ചയും ചാവുന്ന കണ്ടില്ലേ, അല്ലേ? വളരെ പെട്ടെന്ന് തന്നെ ചത്തു വീഴുന്നുണ്ട് പൊടിയീച്ചയും. നമുക്ക് ഇതിൽ നമുക്ക് വളരെ സൂക്ഷ്മമായിട്ട് നോക്കിയാൽ കാണാം. പൊടിയീച്ചയ്ക്ക് വളരെ നല്ല എഫക്റ്റീവാണ് ഈ സാധനം. അപ്പോൾ ഇതുപോലെ ഈച്ചകളെ കൊല്ലാനായിട്ടുള്ള നല്ലൊരു മരുന്ന് തന്നെയാണിത്. കണ്ടില്ലേ, ഇത് ഈച്ചകളൊക്കെ ഇതിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത്രയധികം ഈച്ചകൾ ഇതിൽ ചത്തു വീണിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള മരുന്ന് നിങ്ങളുടെ വീടുകളിൽ ഇപ്പോൾ ഈ സമയത്ത് നമ്മൾ മേടിച്ച് വെക്കുക. കാരണം മഴ പെയ്യുന്ന സമയമാണ്, ഒരുപാട് ഈച്ച വരുന്ന സമയമാണ്, പല അസുഖങ്ങൾക്കും കാരണമാകും ഈച്ച. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈച്ചേനെ നമ്മൾ ഈ പുതുമഴ സമയത്ത് തന്നെ കൊല്ലുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ശല്യം നമുക്ക് ഒതുങ്ങി കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ പിള്ളേരുള്ള വീടുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് വളരെയധികം യൂസ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം പിന്നെ ഇത് ഉപയോഗിക്കുന്നത് വളരെ ഓർഗാനിക് ആയിട്ടുള്ളൊരു മരുന്ന് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൾ എന്നൊരു ഓപ്ഷൻ അമർത്തിയിട്ട് അപ്പോൾ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും. ഇനി ഏതെങ്കിലും അറിയാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ഗുഡ് ബൈ.